ഡിവൈഎഫ്‌ഐ ജനുവരി 20-ന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയ്ക്കുള്ള ഐക്യദാർഢ്യവുമായി സഹകരണ ജീവനക്കാർ കാലിക്കടവിൽ സഹകരണ ജ്വാല തെളിയിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU നേതൃത്വത്തിലായിരുന്നു പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി 20-ന് ഡിവൈഎഫ്‌ഐ Kasaragod മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേരള cooperative employees union CITU Trikaripur area committee നേതൃത്വത്തിൽ ജീവനക്കാർ കാലിക്കടവ് ടൗണിൽ സഹകരണ ജ്വാല തെളിയിച്ചത്. CPIM area secretary E Kunhiraman പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ union area president K P Rajeevan അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ പ്രഭാകരൻ, ജില്ലാ കമ്മിറ്റി അംഗം K V Rajesh, DYFI block secretary Sujith Kodakkad, K V മധു എന്നിവർ സംസാരിച്ചു. യൂണിയൻ ഏരിയ സെക്രട്ടറി ടി കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.